നമസ്കാരം. കാശ്മീരിൽ നിന്ന് വളരെ ദുഃഖകരമായ റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. ഭീകരാക്രമണത്തിൽ പരിക്കേറ്റ അഞ്ച് ഇന്ത്യൻ വ്യോമസേന സൈനികരിൽ ഒരാൾ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ അന്തരിച്ചു. ഒരു സൈനികൻ കൂടി ഗുരുതരാവസ്ഥയിലാണ്, ചികിത്സയിലാണ്. ബാക്കിയുള്ള മൂന്ന് പേർ സുഖമായിരിക്കുന്നുണ്ട് എന്നും എ എൻ ഐ റിപ്പോർട്ട് ചെയ്തു. ഇന്ത്യൻ വ്യോമസേന ട്വിറ്ററിൽ പറഞ്ഞത് ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിൽ എയർ വാരിയേഴ്സ് തിരിച്ച് വെടിയുതിർത്തുവെന്നും ഈ പ്രക്രിയയിൽ അഞ്ച് ഇന്ത്യൻ വ്യോമസേന ജവാന്മാർക്ക് വെടിയേറ്റ് പരിക്കേറ്റിരുന്നുവെന്നും അവരെ അടിയന്തര വൈദ്യ സഹായത്തിനായി അടുത്തുള്ള സൈനിക ആശുപത്രിയിലേക്ക് മാറ്റിയെന്നും ഒരു എയർ വാരിയർ പിന്നീട് മരണത്തിന് കീഴടങ്ങിയെന്നുമാണ്. പ്രാദേശിക സുരക്ഷാ സേനയുടെ നേതൃത്വത്തിൽ തുടർ പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്നും ഇന്ത്യൻ വ്യോമസേന ട്വിറ്ററിൽ കുറിച്ചു. poonch സെക്ടറിൽ സ്ഥാപിച്ചിട്ടുള്ള ചില റഡാറുകൾ പരിപാലിക്കുന്ന ഇന്ത്യൻ വ്യോമസേനയുടെ സാങ്കേതിക സംഘമായിരുന്നു ആക്രമണത്തിന് ഇരയായത്. ഇവർ മടങ്ങിപ്പോകുന്നതിനിടെയാണ് ഭീകരവാദികൾ വാഹനത്തിന് നേരെ വെടിയുതിർത്തത്. വീരമൃത്യു വരിച്ച ധീരജവാന് പ്രണാമം. പരിക്കേറ്റവർ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെയെന്നും പ്രാർത്ഥിക്കുന്നു. ജയ് ഹിന്ദ്.